നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Best പുരസ്കാരം സമ്മാനിക്കുന്നത് നാളെയാണ്. മികച്ച പുരുഷ താരത്തിലുള്ള ഫൈനൽ നോമിനേഷൻ ലിസ്റ്റിൽ Leo Messi യും Kylian Mbappe യും Erling Haaland ഉമാണുള്ളത്. ആർക്ക് പുരസ്കാരം ലഭിക്കും എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടിയിട്ട് നോക്കുകയാണ്. ഇപ്പോൾ FIFA തന്നെ വളരെ ഡെമോക്രാറ്റിക് ആയിട്ടാണ് ഞങ്ങൾ ഈ അവാർഡ് കൊടുക്കുന്നത് എന്ന് വീണ്ടും പറയുകയാണ്. നമ്മളൊന്ന് പരിശോധിക്കാം FIFA യുടെ അക്കൗണ്ടിൽ അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങൾ. How did it how does it work എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ ഒരു ആ, പുരസ്കാരം കൊടുക്കുക, അതിന്റെ തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് അവർ വിശദീകരിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് പതിനൊന്ന് അവാർഡുകളുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതായത് the best FIFA men's player, the best FIFA women's player, the best FIFA men's coach, the best FIFA women's coach, the best FIFA men's goalkeeper, the best FIFA women's goalkeeper, FIFA FIFPro men's world eleven, FIFA FIFPro women's world eleven, the FIFA fair play award, the FIFA fan award, the FIFA Puskas award. ഈ പതിനൊന്ന് അവാർഡുകൾ സമ്മാനിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുന്നു ഈ റിസൾട്ട്, അതായത് പ്ലെയർ, കോച്ച്, ഗോൾ കീപ്പർ അവാർഡുകളുടെ റിസൾട്ട് തീരുമാനിക്കുന്ന വോട്ടിങ്ങിലൂടെയാണ്. നാല് ഏഹ്, വ്യത്യസ്ത വിഭാഗം ആളുകളാണ് ഇതിലേക്ക് വോട്ട് ചെയ്യുന്നത്. ഒന്ന്, ദേശീയ ടീമിന്റെ കോച്ചുമാര്, രണ്ട്, ദേശീയ ടീമിന്റെ ക്യാപ്റ്റന്മാര്, മൂന്ന്, സ്പെഷ്യലിസ്റ്റ് ജേർണലിസ്റ്റുകൾ, നാല്, ഫാൻസിന്റെ വോട്ട്, FIFA ഡോട്ട് കോമിലൂടെയുള്ള ഫാൻസിന്റെ വോട്ട്. ഈ എല്ലാവരുടെയും വോട്ടുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനമാണ് വെയിറ്റേജ്. അതായത് ഫാൻസിന്റെ വോട്ടിനും ഇരുപത്തഞ്ച് ശതമാനം, എക്സ്പേർട്ടുകളായിട്ടുള്ള ജേർണലിസ്റ്റിന്റെ വോട്ടിനും അതേ വെയിറ്റേജ്, കോച്ചിന്റെ വോട്ടിനും അതുപോലെ തന്നെ ആ, കളിക്കാരുടെ നായകന്മാരുടെ വോട്ടിനും അതേ വെയിറ്റേജ്. എന്നിട്ട് പറയുകയാണ്, thus making the awarding of each award fully democratic. വോട്ടെടുപ്പിലൂടെ മാത്രമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ജനാധിപത്യ രീതിയിലുള്ള പുരസ്കാരദാനമാണ് എന്ന് വീണ്ടും FIFA ഊന്നി പറയുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും അതിന്റെ വോട്ടിങ്ങിന്റെ രീതിയൊക്കെ നമുക്കറിയാമല്ലോ. മൂന്ന് വോട്ടുകൾ നമുക്ക് ഓരോ വിഷയത്തിലും ചെയ്യാം. അതിൽ നമ്മുടെ ഫസ്റ്റ് വോട്ടിന് അഞ്ച് പോയിന്റ് ഉണ്ടാവും, സെക്കൻഡ് വോട്ടിന് മൂന്ന് പോയിന്റ് ഉണ്ടാവും, തേർഡ് വോട്ടിന് ഒരു പോയിന്റ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളുമാണ്. ഏതായാലും പൂർണ്ണമായും ജനാധിപത്യ രീതിയിലാണ് ഞങ്ങൾ ഈ അവാർഡ് കൊടുക്കുന്നത് എന്ന് വീണ്ടും FIFA പറഞ്ഞിട്ടുണ്ട്. ആർക്ക് കിട്ടും കാത്തിരിക്കാം. നാളെ രാത്രിയാണ് ആ ഒരു ആ, പുരസ്കാരം കൊടുക്കുക. എന്തായാലും ആ, ജനുവരി പതിനഞ്ചിന്, അതായത് നാളെ ലണ്ടനിൽ വെച്ച് പുരസ്കാരം ആർക്ക് കിട്ടും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.